കരുണയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പരത്തി വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുമ്പോൾ നബിദിന റാലിയിൽ അണിനിരന്നവർക്ക് പാനീയങ്ങളും ചോക്ലേറ്റുകളും നൽകി അടിമാലിയിലെ ചുമട്ടുതൊഴിലാളികൾ. സംയുക്ത ചുമട്ടുതൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു മധുരം വിതരണം ചെയ്ത് ആഘോഷത്തിൽ പങ്കുചേർന്നത്. മനുഷ്യ മനസ്സുകൾക്കിടയിൽ മതിൽക്കെട്ടുകൾ പാടില്ലെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായി ചുമട്ടുതൊഴിലാളികളുടെ മധുര വിതരണം. മുഹമ്മദ് നബി മുന്നോട്ടുവച്ച വിശ്വമാനവികതയുടെ സന്ദേശം പരത്തി വിശ്വാസികൾ നബിദിനാഘോഷത്തിൽ പങ്കുചേരവെയാണ് മനുഷ്യ മനസ്സുകൾക്കിടയിൽ മതിൽക്കെട്ടുകൾ പാടില്ലെന്ന ഓർമ്മപ്പെടുത്തലുമായി അടിമാലിയിൽ ഒരുപറ്റം ചുമട്ടുതൊഴിലാളികളും ആഘോഷത്തിന്റെ ഭാഗമായത്. നബിദിന സന്ദേശ റാലിയിൽ അണിനിരന്ന എല്ലാവർക്കും ജ്യൂസുകളും ചോക്ലേറ്റുകളും വിതരണം ചെയ്തായിരുന്നു ചുമട്ടുതൊഴിലാളികൾ ആഘോഷത്തിൽ പങ്കുചേർന്നത്. അടിമാലി സെൻട്രൽ ജംഗ്ഷനിലായിരുന്നു തൊഴിലാളികൾ മധുര വിതരണം ഒരുക്കിയത്. മാനവിക മഹിമയാണ് നബിദിനത്തിന്റെ പ്രധാന സന്ദേശമെന്ന് മധുര വിതരണത്തിൽ സംബന്ധിച്ച അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം CD Shaji പറഞ്ഞു.
Adimaly ടൗൺ ജുമാ മസ്ജിദിലെ നബിദിന റാലി അടിമാലി പട്ടണത്തിലേക്ക് കടന്നു വരുമ്പോൾ അടിമാലി ടൗണിലെ ചുമട്ടുതൊഴിലാളികൾ INTUC, CITU, AITUC യൂണിയനുകളിൽപ്പെട്ട തൊഴിലാളികൾ സംയുക്തമായി മധുരം നൽകി ആ നബിദിന റാലിയെ വരവേൽക്കുകയാണ്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ മതമൈത്രിക്ക് ആക്കം കൂട്ടുന്ന, മതസാഹോദര്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന നടപടികൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ചെയ്യുവാൻ മുന്നോട്ട് വന്ന അടിമാലി ടൗണിലെ ചുമട്ടുതൊഴിലാളികളെ ഹാർദവമായി അഭിനന്ദിക്കുകയാണ്. നബിദിനാശംസകളും അതുപോലെ തന്നെ എല്ലാവർക്കും സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയന്റെ സമ്പന്ന സമ്പൂർണമായ ഓണാശംസകളും അർപ്പിക്കുന്നു.
നബിദിന റാലിയിൽ അണിനിരന്നവർക്ക് INTUC, CITU, AITUC union തൊഴിലാളികൾ സംയുക്തമായാണ് പാനീയങ്ങളും ചോക്ലേറ്റുകളും നൽകി ആഘോഷത്തിൽ പങ്കുചേർന്നതെന്നും KM Shaji പറഞ്ഞു.
നബിദിന ആഘോഷങ്ങളുടെ ഭാഗമായി വരുന്ന പ്രകടനങ്ങളിലും അതുപോലെ തന്നെ ശിവരാത്രി ദിനങ്ങളിലും അതുപോലെ തന്നെ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ എല്ലാം ആഘോഷങ്ങളിൽ തൊഴിലാളികൾ ഒറ്റ മനസ്സോടുകൂടി അവർ ചേർന്ന് നിന്നുകൊണ്ട് അവർ നൽകുന്ന ചെറിയ മധുര പലഹാരങ്ങളിലൂടെ മതമൈത്രി ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അടിമാലിയിലെ തൊഴിലാളികൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ യൂണിയന്റെ നിറം നോക്കാതെ ഒറ്റ മനസ്സോടുകൂടി ഈ അടിമാലി മേഖലയിലെ തൊഴിലാളികൾ മറ്റു മേഖലയിലെ തൊഴിലാളികൾക്ക് മാതൃകാപരമായി പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മതേതരത്വം ഊട്ടിയുറപ്പിക്കുവാനുള്ള കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ തൊഴിലാളികൾ, അടിമാലിയിലെ തൊഴിലാളികൾ മറ്റ് മേഖലയിലെ ആളുകൾക്കും തൊഴിലാളികൾക്കും മാതൃകാപരമായി പ്രവർത്തനം സംഘടിപ്പിച്ചിരിക്കുന്ന ഈ തൊഴിലാളികളെ ഹൃദയത്തിന്റെ ഭാഷയിൽ അവരെ അഭിനന്ദിക്കുവാനുള്ള ഈ അവസരം വിനിയോഗിക്കുകയാണ്.
നബിദിന റാലിയിൽ പങ്കുചേർന്നവർക്കെല്ലാവർക്കും ലഘു ഭക്ഷണം നൽകുവാൻ കഴിഞ്ഞതായും തൊഴിലാളികൾ പറഞ്ഞു. വർഷങ്ങളായി ചെയ്തുവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തൊഴിലാളികൾ ഇത്തവണയും നബിദിനാഘോഷത്തിൽ പങ്കുചേർന്നത്. നിരവധി തൊഴിലാളികളാണ് ഇതിന്റെ ഭാഗമായത്. News bureau, Adimaly.